അപ്പൊ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. റമദാനൊക്കെയാണ്, എനിക്കറിയാം ഇതിൻ്റെ ആളാകൊന്നും വേണ്ട ഗൈസ്.
പൊട്ടിച്ചല്ലി.
റമദാനൊക്കെ ആയതുകൊണ്ടേ ഞാനിപ്പോൾ വല്ലാതെ പെരുന്ന് പുറത്തിറങ്ങണില്ല, ചൂടായിട്ട് പെരും ചൂടാണ്. എനിക്ക് ഈ റമദാന് ഇൻഷാ അള്ളാ കിട്ടുകയാണെങ്കിൽ 30 നോമ്പ് ഞാൻ പിടിക്കും എന്നാണ് എൻ്റെ ഇത്. പക്ഷെ കഴിഞ്ഞ കൊല്ലം കുറച്ച് മിസ്സായിരിക്കുന്നു നോമ്പ്, കുറച്ച് മിസ്സായിരിക്കുന്നു, ഒന്ന് രണ്ടെണ്ണം.
കഴിഞ്ഞ മിസ്സായിട്ടില്ലല്ലോ. കഴിഞ്ഞ മുന്നത്തെ മിസ്സായിരുന്നുണ്ട്.
അത് നമുക്ക് ഹോസ്പിറ്റൽ കേസ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മിസ്സാവും. ഇനി നമ്മളെ മെനുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ പത്തിരിയിലാണ് നമ്മൾ തുടങ്ങുക റമദാന്.
ഇന്ന് മാത്രം.
പത്തിരി ഇന്ന് മാത്രം. നാളെ പിന്നെ ഞങ്ങൾ നൂൽപുട്ട്, പിന്നെ പുട്ട്, പിന്നെ കലക്കിപ്പാരുന്ന അപ്പം, കലക്കിപ്പാർന്നപ്പം പറഞ്ഞാൽ ചീയപ്പം.
അപ്പം ഉണ്ടാക്കല്ല, അപ്പം ഉണ്ടാക്കല്ലോ.
പിന്നെന്താ അത്?
ബിരിയാണി, മന്തി, നെയ്ച്ചോറ്.
ബിരിയാണി മന്തി അല്ല നെയ്ച്ചോറണ്ട, അരിക്ക് നല്ല വിലയാണ്. അരിപ്പൊടി കുറേ പൊടിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇതിക്ക് ഞാൻ കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നെ പഠിപ്പിച്ചില്ല ഹോട്ടൽ മാനേജ്മെന്റ് 3 കൊല്ലം കഴിഞ്ഞിട്ട് വെറുതെ ഒന്നുമല്ല.
കൈ വിളിച്ചണ്ട. ആണ് ഏതാ പുള്ളുങ്ങൾ ചൂടുന്ന
ഇനിയിപ്പോൾ എത്ര ഇവിടെ ബാക്കിയുള്ളൂ. കോഴിക്കറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ഗൈസ്. കോഴി മുളകിട്ട് വെച്ചേക്കാണ്, കോഴി മുളക്.
മുളകളല്ല, മുളകിട്ടാ മതിയാണ്.
കാരണം എനിക്കിത് രാവിലെ ഞാനും കുക്കറും പണ്ടേ എതിരാളികളാണ് ഈ ഒരു കാര്യത്തിൽ. ഈ പണ്ടാറ മൂടാറില്ല ഗൈസ്. ഇത് മൂടിക്കാം.
ആ അങ്ങനെ മതി, മൂടണം.
ആ ഓക്കെ, അടിക്കെന്തോ പൊട്ടിക്കണമെന്നുണ്ട്. അതിന് ഞങ്ങൾ നോമ്പിന്റെ പരിപാടി ഞങ്ങളിവിടെ തുടങ്ങി. പിന്നെ നമുക്ക് ഇനി വേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ fruits വേണം. പിന്നെ എന്താ വേണ്ടി?
വേറൊന്നും വേണ്ട, കടി ഉണ്ടാക്കി വെച്ചിക്കണ.
കടികൾ, എണ്ണക്കടി വേണ്ടേ? ആ പിന്നെ ഇവിടെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, മോട്ടിക്കും എനിക്കും മാത്രമുള്ളൂ നോമ്പ്, കുട്ടികൾക്ക് രണ്ടാൾക്കും നോമ്പില്ല. ഞാൻ പുറത്തു പോകുന്ന സമയത്ത് മോട്ടി വെള്ളം കുടിക്കിട്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കത് ഉറപ്പൊന്നും പറയാൻ പറ്റൂല.
എനിക്ക് നിങ്ങളെ വിശ്വാസമല്ലാത്ത
പിന്നെ ബത്തക്ക, പൈനാപ്പിൾ അങ്ങനത്തെ വേണ്ട സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലെത്തിക്കണ്. പിന്നെ juice അവിടെ ആ മാംഗോ juice ഉണ്ട് ഞങ്ങൾക്ക്.
വളമൊക്കെ കലക്കി വെച്ചേക്കണ്.
പിന്നെ ഞങ്ങൾക്ക് ഇതെന്താ ലൈമോ?
ഇവിടെ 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 ഇതാ ഇത് ഇത്
ഇതെന്താ? ആ ജഗ്ഗിൽ ഞങ്ങൾക്ക് ലൈമുണ്ട്. പിന്നെ ബത്തക്ക ഉണ്ട്.
പിന്നെ അതാ അതിലെ കട്ട്ലേറ്റ്.
ആ കട്ട്ലേറ്റും ഉണ്ട്. പിന്നെ അല്ല മാറുന്ന എൻ്റെ കട്ട്ലേറ്റിൻ്റെ pathiri ഇപ്പം നാശം. ഡയറിക്കും കുട്ടികളും ഞങ്ങൾ ഫോണും എഴുതിക്കണ്, കാരണം ദനി ഉറങ്ങുകയാണ്. ഇനി ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് ഞങ്ങൾ മേശപ്പുറത്ത് ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഒന്നാമത്തെ നോമ്പ് ഞങ്ങൾ എങ്ങനെയാണ് വീട്ടില് എന്താ
അത് മാത്രല്ല, വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ വീട്ടിലത്തെ ഫസ്റ്റ് നോമ്പാണ്.
ഈ വീട്ടിലെ ഫസ്റ്റ് നോമ്പാണ് ഗൈസ്. അത് വളരെ പ്രത്യേകത തന്നെയാണ് ഞങ്ങൾക്ക്. കാരണം നമ്മൾ പല ദിവസത്തും സുബൈക്കൊക്കെ എണീക്കുമ്പോൾ നമ്മൾ പെരച്ചോറ് എണീക്കൂലേ, അതൊക്കെ ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. നമ്മൾ സ്വന്തം വീട്ടിൽ നമ്മളിങ്ങനെ നോമ്പ് നോൽക്കുക, അതൊക്കെ ഒരു സന്തോഷകരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നു പോണത്. അപ്പൊ pathiri തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും
അത് മാറ്റി വെന്തിക്കണത്.
എനിക്കറിയാം. ആ അതെ ഗൈസ്, യൂട്യൂബ് കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കാണണം.
ഇതായി പോയിക്കോളി. ഓയ്
കാരണം ഇവിടെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചാനലിൽ മറ്റേ സാധനം വരും, കോപ്പി റൈറ്റ്. അവിടെ പോയിരുന്ന് കണ്ട അവിടെ കാട്ടിക്കൊടുത്ത എന്താ അത് കുപ്പ?
കുപ്പായിട്ടിട്ടില്ലേ?
അത് കുഴപ്പമില്ല. പൊടി പൊടി
ഓള് കുപ്പായിട്ടിട്ടില്ല പറഞ്ഞപ്പോളേ.
കുപ്പായിട് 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 ഇങ്ങനെ കാണും. പോയി അവിടെ ഇരുന്ന് കണ്ട. എന്നാ ഓളങ്ങോട്ട് എത്താൻ പറ്റൂലേ? പ്രശ്നം
നോക്കി, ഇത് ചട്ടി ചൂടായി കിടക്കുക കേട്ടോ.
എനിക്കറിയാം, നിന്നെ പഠിപ്പിക്കണ്ട ഗൈസ്.
എന്നാ നീ പോയിക്കോളി.
ഞങ്ങൾ അടുത്ത
പൊട്ടിച്ചില്ല, അതാ പൊട്ടിച്ച്, അത് പൊട്ടിച്ച്.
അത് പൊട്ടൊന്നുമില്ല, അങ്ങനെ പൊട്ടുക. ഇതൊക്കെ ഒരു പൊട്ടനാണോ ഗൈസ്?
ആ, അത് പൊട്ടിച്ച് പോയിക്കാ നിങ്ങൾ മതി.
ഇത് പോയിക്കോട്ടെ, ആ പൊട്ടൊന്നുമല്ല, അങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടല്ലേ. ഒരു കഷ്ണം ഇവിടെ അത് ജോയിന്റ് ചെയ്താ പോരെ?
അത് ജോയിൻ ചെയ്യാൻ പറ്റൂല.
ഇത് പോയാണ് ഇത് വേറെ വീട്ടിൽ ജോയിൻ ചെയ്ത് സൗദി അറേബ്യ. പാവം പണ്ട് ഇപ്പം ഇത് ചെക്കന്മാരൊക്കെ ഗൾഫിൽ കഷ്ടപ്പെടുകയാണ് ഒറ്റക്ക് ഇതൊന്നുമില്ലാതെ. ഞാൻ പിന്നെ അതൊന്നുമില്ല, ഹയർ അയക്കണേ. ഞങ്ങൾക്ക് രാത്രി ഞങ്ങൾക്ക് ചോറ് നിർബന്ധമില്ല. ഈ സാധനം തന്നെ ആ തിളപ്പിച്ച് തന്നല്ലേ ഈ സാധനം തന്നെ നമുക്ക് വേണമെങ്കിൽ ആയിക്കോട്ടെ.
ചോറ് വേണമെങ്കിൽ ഉണ്ട്. നല്ല ചോറ്. ഇന്നലെ രാത്രി വെച്ച ചോറ്.
നമുക്ക് ഈ സാധനം തന്നെ വേണമെങ്കിൽ രാത്രി തിന്നാ, പേർച്ചക്കും തിന്നാ.
അൽച്ചക്കും രാത്രി
കോഴിക്കറി പിന്നെ ഇവിടെ ചാറ് ഞാൻ മാത്രമേ കൂട്ടുള്ളൂ, ഇവര് കൂട്ടൂല. അതുകൊണ്ട് ചാറ് ഇവിടെ എന്നും നിർബന്ധമാണ്. ഇപ്പൊ നേരെ ഏകദേശം അസർബാങ്ക് കൊടുത്തു. അതുകൊണ്ട് ഇപ്പം നിസ്കാരം സമയത്ത് നടക്കുന്നുണ്ട്. മറ്റേത് ഇങ്ങനെ കുറച്ച് അങ്ങോട്ടും നീങ്ങി. ഇപ്പൊ സമയത്ത് നിസ്കാരം കിട്ടും. പിന്നെ ഈ ദയറിന്റെ ബാലവാടിയാണ് ഗൈസ് ആകെ പ്രശ്നം. ഒരുമ്പട്ട ബാലവാടി എപ്പോഴും തുറക്കാറ് 3:30 മണിക്ക്. നമ്മൾ വാതിൽ തുറന്നാ മറ്റേ കണ്ണിങ്ങനെ തുറക്കണ വെയിലേറ്റ് നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റൂല.
അപ്പൊ ഓല് പറയുന്ന പറഞ്ഞേക്കാന്നൂടെ.
ആ ഓല് പറയും പറഞ്ഞ അത് കാര്യമില്ല, ബാലവാടിക്ക് പറഞ്ഞേക്കാൻ നിർബന്ധമല്ലേ? പക്ഷെ എന്തുകൊണ്ട് ഇവർക്ക് ബാലവാടി 5 നേരം ആക്കിക്കൂടാ?
ആ അപ്പം കേടരുത്തി pathiri.
ഒന്ന് പോയിക്കോളാം, ഒരു കേട്ടില്ല, ഉഷാറായിക്കണേ. ഇനി നാളെ തരിക്കഞ്ഞൊക്കെ ഉണ്ടാക്കാം ഉഷാറില്ല.
തരിക്കഞ്ഞി ഉണ്ടാക്കണോ?
നാളെ ഉണ്ടാക്കുന്നു വേണ്ട.
പാലില്ല.
ഇനി പാലുണ്ടെങ്കിൽ ഞാൻ തന്നെ പിടിക്കോണ്ടേ ചോദിച്ചാ നോമ്പ് തൊഴിലെ പോണ്ട് മനസ്സ് പനിയും നേരം മൊത്തം തുടങ്ങിയ ഭക്ഷണത്തിലാണ്. അപ്പൊ ഗൈസ് ഞങ്ങളെ pathiri പരിപാടി നടക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഞങ്ങള് ബാങ്ക് കൊടുക്കുമ്പോഴേ വേണ്ടിയേ. പിന്നെ എല്ലാവരും ഞങ്ങളെ ചാനൽ കാണണം. കാരണം എന്താ വെച്ചാൽ റമദാൻ ആകുമ്പോൾ പല ആൾക്കാർ യൂട്യൂബിൽ ഇരിക്കാൻ കുറച്ച് പഠിക്കും. പക്ഷെ നമ്മുടെ യൂട്യൂബ് നല്ല മാന്യമായ ചാനലായതിന്റെ പേരിൽ സമാധാനത്തോടെ കണ്ടാൽ മതി.
നിങ്ങളാക്കം പോലെ നോമ്പൊക്കെ തുറന്ന് തറാവിയൊക്കെ കഴിഞ്ഞ് കണ്ടാ മതി.
അന്റെ ഫോണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് അവിടെ പോയിരുന്ന് കാണാൻ, അല്ലെങ്കിൽ ഫോണില്ല. അവിടെ പോയിരുന്ന് ഉണക്കി അവിടെ പോയിട്ട് പ്ലേ ചെയ്യും. പ്ലേ ചെയ്തു അവിടെ പോയിട്ട് ഇവിടെ പ്ലേ ചെയ്യാൻ കിട്ടും, ഞാൻ വാങ്ങും.
അതാ
പോയിക്കഴിഞ്ഞ് ഗൈസ്
അവളോട് ഇവിടെ നിന്നാ നിന്ന് പറഞ്ഞാൽ അപ്പോൾ പോവും.
അവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കണ്ടോ?
Thank you.
മതികൾ വെക്കണേ, അത് നാസാവണതാ pathiri.
ഞങ്ങളേ ജനിക്കുട്ടി ഉറങ്ങാണ് ഗൈസ്. അപ്പൊ ഞമ്മക്കിനി ഈ ദോശ അയക്കണേ. ഇനി നമുക്ക് അടുത്ത കൂടെ നോക്കി നോക്കാം.
വേണ്ട വേണ്ട, ആ ഇത് നാസാക്കും ഞാൻ.
ഇത് നോക്കാം, ഇതിന്റെ ആളാണോ എനിക്ക് ബൈക്കുതാ ഒന്ന് രണ്ടെണ്ണോ ഇതിലോ?
ആ ഞാൻ മൂന്നെണ്ണം അട്ടീനി. ആ ചിലത് ചെറുത് വലുത് വലുത്.
അത് ചിലത് വലിപ്പം കൂടുതലുണ്ട്. ഇത് എനിക്ക് തോന്നുന്ന വേണ്ടി എത്തേ
അത് മതി.
ഇത് എനിക്ക് തോന്നണേ രാത്രി തികയൊന്നുണ്ട്. കാരണം എനിക്ക് നല്ലോണം പൈസ ഉണ്ട് ഇപ്പൊ തന്നെ.
ചോറുണ്ടേ നിങ്ങൾക്ക്? എന്നാ നിങ്ങൾ പോയി എന്നിട്ട് ചോറ് വെച്ച.
നോക്കാം, അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം ഗൈസ്. ഞങ്ങളെ pathiri വിശേഷമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഓരോന്നോരോ നമ്മൾ ഇങ്ങനെ കൊണ്ടുവരും. ഓക്കെ, ബൈ ബൈ. അല്ല ബൈ ബൈ അല്ല, കുറച്ചുകൂടെ വരാം. ഓക്കെ, സമയം എത്രയാ അറിയോ? സമയം എത്രയാ വേണ്ടിയേ?
സമയം എത്രയായി?
6:32. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഇപ്പച്ചിന്റെയും ഇമ്മച്ചിന്റെയും വ്രതം ഇവിടെ അവസാനിക്കും.
37.
Okay, understand? Okay, എന്തൊക്കെയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് നമ്മളിപ്പോ കാണിക്കും. അതിന്റെ മുന്നേ നമുക്ക് ഈ ഒരു കൊരങ്ങത്തിനെ കാണിക്കാം.
തെങ്ങത്തിക്ക് ഉറക്കം.
ഇവക്ക് ഉറക്കം വന്ന് ഇങ്ങെത്തിക്കണം ഗൈസ്. ഈ നോമ്പ് എടുക്കണോ? എന്നാ പോയി കടന്നുറങ്ങിക്കാം. നോമ്പ് ഇവിടെ ഉണ്ട്, ഞങ്ങൾ നിന്നോട്ടെ, പോയിക്കോ. ഞങ്ങൾ നോമ്പ് തിന്നാനാണിതേ. ഈ നോമ്പ് വെച്ചിക്കണോ? എന്താ നോമ്പ് വെക്കാത്തെ? ഈ ഗൈസ് ഓക്കെ, വാലവാടി വിട്ടുന്ന ഉറക്കം വന്ന് ഇങ്ങെത്തിക്കണം കേട്ടോ. ഇതാണ് ഞങ്ങളെ നോമ്പിന്റെ ഇന്നത്തെ ഭക്ഷണം. ഈ ഗ്ലാസ് നിങ്ങൾ ഇന്നലെ ഷോപ്പിങ്ങിന് കിട്ടിയാണല്ലേ ഇതിനെ? അല്ലാ പക്കത്തിരുന്ന ബുക്കെല്ലാം നീ ചേർന്ന് ഒരു ബാക്കിരുന്നതിനി. അല്ലാ ഗൈസ്, ഇനി ഞങ്ങൾക്ക് ഇവിടെ തിന്നോടത്തൊരു സമാധാനം ഉണ്ടാവില്ല. നോക്കി, ബാങ്ക് കൊടുക്കട്ടെ, ബാങ്ക് കൊടുക്കട്ടെ. ഞങ്ങളൊക്കെ ഇവിടെ നോമ്പ് കഴിഞ്ഞവരാണ്. ഇത് വന്നിട്ട് ഇപ്പൊ ഇത്ര നേരം തിന്നുകാണ്ട് ഇനിയിപ്പോ ഈ നേരത്തും വന്നിട്ട് തിന്നുക. ഞങ്ങൾക്ക് പൈച്ചൊന്നും വേണ്ടേ? ഞങ്ങൾക്ക് പൈച്ചൊന്നും മാറ്റൊന്നും വേണ്ടേ? ഇതൊക്കെ ഞങ്ങൾക്ക് കുടിക്കാലാണ്. ഈ juice ഉം ഇതൊക്കെ എനിക്ക് തിന്നാനുള്ളതാണ്. എന്താ ഇതിന്? ഇതെന്താ? വാവ്, chicken curry. ഇതെന്താ നോക്കട്ടെ. വാവ്, pathiri, സ്ഥിരം pathiri. പിന്നെ കട്ട്ലേറ്റ് മോട്ടി ഉണ്ടാക്കിയാണ്. സമൂസ പിന്നെ 2-3 ഞാൻ വെറുതെ വന്നപ്പോൾ ഫ്രൂട്ട് വന്ന് വാങ്ങിയാണ്. പിന്നെ വത്തക്ക പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയല്ല, പീടിന്ന് വാങ്ങിയാണ്. ഇത് തമ്രുൻ. എന്താണ് തമ്രുൻ? കാരക്ക പറയുന്നേ. നോമ്പ് തുറക്കുമ്പോ തിന്നാ എന്ത് കാട്ടുന്നത്? തിന്നോ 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 തിന്നോ. വെറുതെ പറ തിന്നോ. ഞങ്ങൾ ചീത്ത പറഞ്ഞ അപ്പട്ടോളൂ. ആ ഒക്കെ ഉണ്ട് കേട്ടോ. അതിനെ അത് തിന്നിട്ട് കാരക്ക തമ്രുൻ പറയും. ആ തമർ തമ്രുൻ. സ്ത്രീലിംഗം പുല്ലിംഗമൊക്കെ വരും. മുട്ട രണ്ടെണ്ണം വെറുതെ കൊടുന്നാണ്. മുട്ടേ ഞാൻ നിങ്ങൾക്ക് കൊടുന്ന വെറുതെ കൊടുന്നാണ്. രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ആകെ ആളും ഓരോന്ന് മുട്ട. ചായ അമ്മച്ചിനോട് ചോദിച്ചോ, എനിക്കിവിടെ നേരല്ല.
ക്ലാസ് ഉണ്ട്.
മോളുടെ സമയം എന്തായാലും പഴിച്ചിട്ട് പറ്റാ. പക്ഷേ ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥന ചെല്ലുന്നത് പഠിച്ചോണ്ട്. അപ്പം പിന്നെ പ്രാർത്ഥന പിന്നെ ഓൾറെഡി ഞങ്ങൾ എപ്പോഴും ചൊല്ലുന്നോണ്ട് കുഴപ്പമില്ല. ഇതെന്താ സോസോ? ഇപ്പൊ കൊണ്ടുവരുന്നതിന് ഇപ്പൊ സോസും കൊടുന്നു.
ഇതാ ഒരാൾക്ക് ക്ലാസ്. നമുക്ക് നല്ല കിട്ടിയ ക്ലാസ്.
ഇനിയിപ്പം ഞാൻ കണ്ടു ഷോപ്പിക്കന്റെ ക്ലാസ് അല്ലേ. ഇതിപ്പം ഇമ്മി ഇപ്പിയും വരും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ 10 കഴിയാൻ കാത്തിക്കാണ്. എന്നാലും രണ്ടാമത്തെ 10 കളി വരുള്ളൂ എന്ന് പറഞ്ഞത് അല്ലേ മോട്ടിയെ?
എന്താ ചോദിച്ചു?
ആ, ഒരു
എന്താണ്?
രണ്ടാമത്തെ 10 വരുള്ളൂ. ആദ്യത്തെ 10 കുട്ടികളെ 10 അല്ലേ നിങ്ങൾ നോറ്റോളിന്ന്. ഇതിപ്പോ എന്താ എന്റെ കഥ? ഇതിപ്പോ നോമ്പത്തിർക്കൊന്നും കിട്ടൂല ഇവിടെ. കസാലയ്ക്ക് ഇരിക്ക്, കസാലയ്ക്ക് ഇരിക്ക്, കേറി ഇരിക്കല്ലേ.
മൂടിയിട്ടില്ല.
ആ അല്ല, ആ ഇതിപ്പോ ശരിയാവില്ലല്ലോ. ഇപ്പൊ ഇതിങ്ങനെ ആയാല് ഇതിപ്പോ ആരെ നോമ്പ് പറ്റൂല്?
ആരാണ്?
ദീ ആ ഓളെ ഷൂ നോക്കണേ, ആ ഫാൻ എടുത്തളാ.
ഓളെ ഷൂ അല്ലേ? ഇതാ അപ്പുറത്തെ കുട്ടി.
ഇജി ഇച്ചിവിടെ ചെയ്യാവൂല, ഇവിടെ ഇരുന്ന് ചറ്റാക്കാൻ പറ്റൂല കേട്ടോ. ഓക്കെ. തുടങ്ങിയോ സ്വഭാവം, തുടങ്ങിയോ സ്വഭാവം.
മോളെ മുക്കിയോ?
ബക്കടിച്ച് ഒഴിവാക്കുക, ബക്കടിച്ചാ ഒഴിവാക്കുക. തിന്നത് മൊത്തം കടലിട്ട് നോക്ക്.
ആ കട്ടിലേക്ക് നോക്കാൻ മാട്ടി.
ഇത് ഉമ്മച്ചിന്റെ സ്പെഷ്യലാണ്. എന്താ മട്ടന്ന് നോക്ക്. എന്നിട്ട് എനിക്ക് ബോധമുണ്ടെങ്കിൽ അത് നോളവാക്കി. ആ എന്താണ് എന്റെ പ്രശ്നം? എന്താണ്
ചായോ?
ഇങ്ങോട്ട് തണുപ്പുണ്ടോ?
ഉം, ഉം.
ഏ എന്താണ് എനിക്ക് ഒരു ചായ എടുത്താ?
ചായ ഓലെ ചായയാണ് ഈ വെള്ളട്ടോ.
ഗൈസ്, ഞങ്ങൾ ഇവിടേക്ക് കട്ടൻ ചായ കൊടുക്കാറില്ല. ചായ ഇവര് കുടിച്ചിട്ട് തന്നെ ഇല്ല, അത്രയും കാര്യമില്ല. വേണ്ടിയ ഇനി ഞാൻ ഇരിക്കട്ടെ, സമയം നോമ്പൊക്കെ സമയം നേരത്തെ നോക്കട്ടെ.
ഇരിക്കുക.
6:35 കഴിഞ്ഞു. ഏതാനും നിമിഷം നമുക്ക് ഇവിടെ ബാങ്ക് കൊടുക്കും.
ആ ഫാൻ ഓഫ് ആക്കല്ലേ, ബാങ്ക് കേക്കൂല.
ആ എന്നാ ചോറ് കൊടുക്കുന്നോളി. ഞങ്ങൾക്ക് ചൂടെടുക്കണ്ടെങ്കിൽ ഇപ്പൊ കടന്നുറങ്ങി കേട്ടോ. ഞങ്ങൾക്ക്
എന്താ ഈ കാട്ടിന് ചേച്ചി? I I.
ഇവിടെ നിന്നിരുന്ന, ഇവിടെ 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 കുട്ടി ഇവിടെ കേട്ടോ. ആ ഇവിടെ നോമ്പ് പറ്റൂല കേട്ടോ. സംഭവം മക്കളൊക്കെ തന്നെ കാരണം നോമ്പ് പറ്റി ഞാൻ മക്കളെല്ലാം പെണ്ണുങ്ങളൊന്നുമില്ല പോയി വിടും.
അയക്ക് juice പറഞ്ഞു കേട്ടോ. വലുതുക്ക്.
ആ ആ നിക്ക് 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 നിക്ക്. ഇപ്പച്ചേ juice ഇത് ഇളക്കി നിങ്ങളോ?
ഒന്ന് ഇളക്കിക്കളി.
ഇളക്കാജി ഒന്നും കൊടുത്തിട്ടില്ല.
അല്ല, അങ്ങനെ ഇങ്ങനെ ഇട്ട് ഇളക്കി.
ഗായ്സ്, മാംഗോ juice നമ്മളൊന്നും കൂടെ വരാം.
ആ.
അയ്യോ.
നല്ല പാരി.
എന്താ?
ആ ഞങ്ങൾ വെച്ചത്.
അല്ല, അപ്പുറത്തെ പേരുന്ന മോനും മോനും വിളിച്ചിട്ടുണ്ട്. ഇനി ലൈം ഗൈസ്, ലൈം നെയ്മ് ഡാ. ഇങ്ങോട്ട് ജ്യൂസ് ഉണ്ടല്ലോ.
നിങ്ങൾ ഒറ്റ കുടിച്ചു.
ഇതേ ഉണ്ടാക്കുമ്പോൾ വെള്ളം കുടിച്ചില്ല. എനിക്ക് എന്താ?
പിന്നെ മധുരം ഉണ്ടാവും.
നോക്കിയിട്ടില്ല മധുരം.
ഉം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി നോമ്പ് തുറക്കാൻ ഏകദേശം സമയങ്ങളുള്ളൂ. ഇതാണ് ഞങ്ങളെ ചെറു ചെറു കുടുംബത്തിലെ ചെറു nomb thura.
നിങ്ങളിപ്പോ പത്തിനുന്നുണ്ടോ?
ആ കഴിക്കുന്നുണ്ട്, എല്ലാം കഴിക്കുന്നുണ്ട്. എന്നിട്ട് രാത്രി വന്നിട്ട് പിന്നെ തിന്നു. അപ്പം അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകല്ലോ.
ചൂടാറോ? മൂടിയേക്ക് മൂടിയേക്ക്.
ഇവിടെ നോമ്പ് തുറയുണ്ട്, പോയി അവിടുന്ന്. അപ്പൊ ഇനി നമുക്ക് ഇൻഷാല്ലാ അടുത്ത ഓരോ ദിവസത്തെ വ്ളോഗ് നിങ്ങൾ ഇതേമാതിരി കൊണ്ടുവരുന്ന കരുതുന്നുണ്ട്. പറയാൻ പറ്റില്ല, ക്ഷീണം കൂടുതലാണെങ്കിൽ ചെയ്യൂല. അപ്പം ഇനി നമുക്ക് അടുത്ത വ്ളോഗിലാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
pathiri യാണ്.